അപ്പോൾ നമ്മുടെ കടലുകാണിപ്പാറയിലാണ്, നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ തന്നെ കാരേറ്റിനടുത്ത് സ്ഥിതി ചെയ്യുന്ന കടലുകാണിപ്പാറയിലാണ്. മാപ്പിട്ട് നോക്കി വരാൻ പറ്റുന്ന സ്ഥലമാണ്. ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷത്തിന് മുമ്പേ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. വ്ളോഗിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നല്ല വെയിലുണ്ട് കേട്ടോ. സമയം പതിനൊന്നര മണിയായി. അപ്പോൾ അവിടെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേര ടൈമുകളിൽ കടൽ കാണാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ വന്ന സമയം ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയായി. കണ്ണൊന്നും തുറക്കാൻ പറ്റുന്നില്ല. രാവിലെ ഇറങ്ങണമെന്ന് വെച്ചിരുന്നു, പക്ഷേ നടന്നില്ല. ഈ രാവിലെ ഇറങ്ങുന്ന യാത്രകൾക്ക് കൂടുതൽ സൗന്ദര്യം കൂടുതലായിരിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം അവിടെ കാണാം. അപ്പോൾ എല്ലാവർക്കും welcome to my story. ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഒരു സൈഡ് ഏകദേശം നമ്മുടെ വർക്കല ബീച്ച്, വർക്കല ഏരിയയൊക്കെയാണ് കാണാൻ പറ്റുന്നത്. വർക്കലത്തെ കടലൊക്കെ തന്നെയാണ് കാണാൻ പറ്റുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അതേ കണ്ടോ, ഇതാണ് ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. നല്ല പച്ച വിരിച്ച എന്താണ് നെൽപ്പാടം പോലെ കിടക്കുന്നുണ്ടല്ലേ, നല്ല രസമുണ്ട്. പിന്നെ ഇത് സർക്കാരൊക്കെ ഏറ്റെടുത്ത സർക്കാരൊക്കെ ഏറ്റെടുത്ത ഒരു പ്രദേശമാണ്. അതിൽ കുറച്ച് എന്തൊക്കെയോ വികസന പദ്ധ പരിപാടിയൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഒന്നും പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. കണ്ടില്ലേ, ഇതുപോലെ സൈഡുകളിൽ ഇതിനൊക്കെ ഒരു ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. താഴോട്ട് നല്ല കുഴി പോലെ സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതേപോലെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. കണ്ടോ. പിന്നെ നമ്മൾ മേലോട്ട് കയറാൻ പോവാണ്. കയറാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇതുപോലുള്ള പാറകളാണ്. ഫുള്ളായിട്ട് ഇതുപോലുള്ള പാറകളാണ്. അപ്പോൾ ഇതിൻ്റെ മേലോട്ട് പോവാം. മേലോട്ട് പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം. പിന്നെ ഏത് ടൂറിസ്റ്റ് പ്ലേസും ഇതുപോലെ അബാൻഡഡായി കിടക്കുന്ന ഏത് പ്ലേസിൽ ചെന്നാലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കലാരൂപമാണ് ഇതാ ഇതൊക്കെ കേട്ടോ. കണ്ടോ, ഫുള്ള് വേസ്റ്റൊക്കെ ഇട്ട് നോക്കി എന്തല്ലേ.
അപ്പോൾ ആ പാറയുടെ മേലിൽ നിന്ന് കുറച്ച് നടന്ന് കുറച്ച് അകത്തോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിൽ കാണാം, അവിടെയാണ് ഈ കടലുകാണിപ്പാറ ആ ഒരു ക്ഷേത്രം വരുന്നത്, ശിവക്ഷേത്രം വരുന്നത്. പിന്നെ എനിക്കിനി പോകേണ്ടത് മേലോട്ടാണ്, എൻ്റെ ബാക്കിൽ കാണുന്ന വഴിയിലോട്ടാണ് പോകേണ്ടത്. വന്ന വഴിയെന്ന് പറയുന്നത് നല്ല രീതിയിൽ ടൂറിസത്തിൻ്റെ വികസനമൊക്കെ വന്നിരുന്നൊരു പ്രദേശമാണ്. പക്ഷേ ഇപ്പോഴെല്ലാം എന്താണ് എല്ലാം പോയി കിടക്കുകയാണ്. നോക്കി വന്ന വഴിയും കാര്യങ്ങളും കുറച്ച് അധികം തന്നെ നല്ല പൈസകളിറക്കി പണിത സംഭവം തന്നെയായിരുന്നു. നമ്മൾ കേരള സർക്കാർ ഏറ്റെടുത്തിട്ട്, ടൂറിസം വകുപ്പ് ഏറ്റെടുത്തിട്ട് നല്ല രീതിയിൽ ചെയ്ത ഒരു സ്ഥലം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴും ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പോകാനൊക്കെ നല്ല അടിപൊളി സ്റ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് മേലോട്ട് പോവാം. മേലൊരു ക്ഷേത്രം കൂടി കാണുന്നുണ്ട്. ഒരു താഴെ അവിടെയാണ് ഞാൻ പറഞ്ഞ ആ ഒരു ക്ഷേത്രം വരുന്നത്. ഇവിടെ നിന്ന് മേലോട്ട് പോകുമ്പോൾ ഒരു നാഗര ക്ഷേത്രം കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു നാഗര ക്ഷേത്രം ദാ ഇതാണ് കേട്ടോ. പണ്ട് ഞാൻ വന്ന ടൈമിൽ ഇതുപോലെ ഗ്രില്ലും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അല്ലാതെ ഓപ്പണായിട്ട് കിടന്ന സ്ഥലമാണിത്. കാണുമ്പം ഈ ഒരു രണ്ട് സൈഡിൽ പാറയുണ്ട്, ഇവിടെ ഒരു പാറയുണ്ട്, ഇവിടെ പാ എന്തായാലും ചെമ്പക മരമൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു ഫുള്ളൊരു കാടിൻ്റെ ഒരു വൈബ് തന്നെയാണ്. അത് നോക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെയും കയറാൻ പറ്റും നമുക്ക്. നമുക്ക് ഫസ്റ്റിൽ എന്തായാലും ദാ ഈ ഒരു പാറയുടെ മേലോട്ടൊന്ന് കയറി നോക്കാം. അത്യാവശ്യം നല്ലൊരു കാവിൻ്റെയൊക്കെ, കാവ് തന്നെയാണ്, നാഗരികാവാണ്. ആ കാവിൻ്റെ ഒരു പ്രതീതി തന്നെയാണ് ഇവിടെ ഉള്ളത്. ഫുള്ള് പാറയാണ് കേട്ടോ. ഒരു ചെറിയൊരു സെറ്റപ്പ്. നമ്മുടെ കടലുകാണിപ്പാറ, ആ കടലുകാണിപ്പാറയാണിത്. പിന്നെ നമ്മുടെ മറ്റേ സ്ഥലത്തിൻ്റെ പേരെന്ത്, വെള്ളാണിക്കർ പാറമുകൾ, അതിൻ്റെ ഒരു ചെറിയൊരു സെറ്റപ്പ്, ചെറിയൊരു വെർഷൻ. ദേ ഇവിടെ വരുമ്പോൾ ഭയങ്കര വലിയൊരു പാറയാണ് കേട്ടോ. നല്ലതുപോലെ നല്ല പരന്ന് കിടക്കുന്നൊരു പാറയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടും എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ കണ്ടില്ലേ. നമുക്കെന്തായാലും അവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി. അയ്യോ, താഴെ കൂടെ ഒരു റോഡൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ ഈ പാറയുടെ അടിയിൽ കൂടിയാണ് നമ്മൾ കയറി വന്നത്. പിന്നെ അത് അവിടെ അതുവഴിയാണ് വന്നത് കേട്ടോ. നല്ല നല്ല രസമുണ്ട്. ഈ മരങ്ങളൊക്കെ ബാക്കിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ഒരു ചെറിയൊരു വൈബ് അത്രേ ഉള്ളൂ. രാവിലെയൊക്കെ ആണെങ്കിൽ, രാവിലെ വൈകുന്നേരം സമയത്താണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ഈ കാണുന്നത് ഏത് സൈഡിലാണെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. നമ്മുടെ ബാക്കിൽ കാണുന്ന ആ ഒരു വർക്കല ബീച്ചിൻ്റെ ആ ഒരു അങ്ങോട്ട് കിടക്കുന്ന സ്ഥലം, ആ ഒരു കടൽ കാണാൻ പറ്റുന്നതെന്ന് പറയുന്ന വർക്കല ഭാഗങ്ങളാണ്. പക്ഷേ ഈ ഫ്രണ്ടിൽ കാണുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ ഒരു പിടുത്തമില്ല.
ഇനി നമുക്ക് ആ ഫസ്റ്റ് കണ്ടൊരു സ്ഥലത്ത് പോയിട്ട് വന്നിട്ട് ആ ബാക്കിലോട്ടുള്ള സ്ഥലത്തോട്ട് പോവാം. ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടിനി വരണ്ടല്ലോ, അതുവഴിയാണ് നമുക്ക് ഇറങ്ങി പോവാം. അയ്യോ, വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് കയറി ഇറങ്ങിയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. നമ്മുടെ കഴിഞ്ഞ കയറിയ ആ ഒരു പാറ ഉണ്ടല്ലോ, നമ്മളെ കാളിപ്പാറ, അതുപോലെ നല്ല സിമ്പിളായിട്ട് കയറി ഇറങ്ങി പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അത് പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു ഫസ്റ്റ് ആ ഒരു കാവാണ്. കാവിൻ്റെ അവിടെ നിന്ന് ദേ മേലോട്ട് പോകാനുള്ള സംഭവമെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. സൈഡിൽ ഇതൊന്നുമില്ല. അപ്പോൾ പിള്ളേരെ എന്താണ് ഹാൻഡ് റെയിലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിള്ളേരെയും കൊണ്ട് വരുന്നവർ സൂക്ഷിക്കുക. വേറെ വലിയ അപകടമൊന്നുമില്ല, വലിയ താഴ്ചയിൽ കാര്യങ്ങളൊന്നുമില്ല. ദേ കണ്ടില്ലേ, വലിയ ഹൈറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പുറത്ത് വീണ് കഴിഞ്ഞാൽ കുറച്ച് അപകടം പറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്നല്ല ഇവിടെ തന്നെ പോകാം. ഇവിടെ ഒരു ചെറിയൊരു ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം പോയി കിടക്കുകയാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയതായിരിക്കും കാര്യം. ഇവിടെ ഒരു ചെറിയൊരു ആ ഒരു വിളക്ക് വയ്ക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും അമ്പലമാണല്ലോ, ചെരുപ്പ് കൂടെ ഊരിയിടാം. എന്നിട്ട് ആ ഒരു സ്ഥലത്തോട്ടൊന്ന് പോവാം. അടിപൊളിയാട്ടോ. ശിവനാണ് അകത്തിരിക്കുന്നത്. അടിപൊളി. ഭയങ്കര വലിയ സെറ്റപ്പൊന്നും പറയാൻ പറ്റൂല. കണ്ടില്ലേ, അടിപൊളി. ഒരു മരങ്ങളെല്ലാം നമ്മുടെ ആ പാറയുടെ ആ ഹൈറ്റിൽ വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒരു നല്ലൊരു തണൽ കിട്ടുന്നുണ്ട്. അവിടെ ഒരു കോളാമ്പി സിസ്റ്റമൊക്കെ വെച്ചിട്ടുണ്ട് പാട്ട് കേൾക്കാനായിട്ട്. ഒരുപാട് ഭയങ്കര ഇതൊന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചാരും വരല്ലേ, ചെറിയൊരു സെറ്റപ്പാണ്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ഈ ഒരു ടൈം ആയതുകൊണ്ടാണ് ഒരു പ്രശ്നം. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബായിരിക്കും. കണ്ടില്ലേ, ആ ഭയങ്കര ഒരു വലിയൊരു മരമാണ്. നല്ല കണ്ടില്ലേ, വർഷങ്ങളോളം പഴക്കമുള്ള മരമാണ്, പക്ഷേ മരമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതിൻ്റെ ശാഖകളെല്ലാം നാല് സൈഡിലോട്ട് ഇങ്ങനെ പോയി കിടക്കണതാണ്. നല്ല രസം. നമ്മുടെ ചെരുപ്പ് അവിടെ ഊരിയിട്ടിട്ടുണ്ട്. ഇനി ഇവിടേക്ക് എന്തോ വിളക്കും സിസ്റ്റവും സംഭവങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. കൊള്ളാം കേട്ടോ. ഇവിടെ നിന്ന് താഴോട്ട് അത്യാവശ്യം നല്ല താഴ്ചയുണ്ട്. എന്നാലും വീണാൽ മരിക്കത്തില്ല, കൈയും കാലും ഒടിഞ്ഞ് കിടപ്പിലാകത്തേ ഉള്ളൂ. പിന്നെ ഇവിടെ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ട് പോകാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ ഇത്രയും ഗ്യാപ്പ് കിടക്കണോണ്ട് ചാടി കിടക്കുന്ന കാര്യം വലിയ പാടാണ്. വേണമെന്നവർക്ക് പോവാം, ഞാനാരെയും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇവിടെ നിന്ന് നല്ല അടിപൊളി കാഴ്ചകൾ കിട്ടുന്നുണ്ട്. വേണമെന്നുള്ളവർക്ക് അപ്പുറത്തോട്ട് പോവാം, ചാടിക്കിടക്കാം. ആരെയും റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. നോക്കിയേ, ഇത്രയും വലിയ ഗ്യാപ്പാണ്. കാണിച്ചു തരാം. ഇത്രയും വലിയ ഗ്യാപ്പാണ് കേട്ടോ.
അപ്പോൾ അത്രയും വലിയ ഗ്യാപ്പായതുകൊണ്ട് റിസ്ക്കാണ് കുറച്ച് അപ്പുറത്തോട്ട് ചാടുന്നത്. പിന്നെ ഇത് എന്ത് മരമാണെന്ന് അറിയത്തില്ലേ. പിന്നെ ഈ ഒരു മരം കണ്ടില്ലേ, അത് എന്ത് മരമാണെന്ന് അറിയത്തില്ല. ഇത് എന്തോ ഒരു മഞ്ഞ കളറിൽ ആ ഒരു കാ പൊഴി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തോ ഒരു പഴമാണ് അതിൻ്റെ. പക്ഷേ ഈ ഇലയിൽ, ഈ പച്ച ഇലയിൽ ആ ഒരു മഞ്ഞ വരുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് നോക്കി, ആ ഒരു മഞ്ഞ ഈ ഒരു പച്ച കളറും കൂടെ ആകുമ്പോഴത്തേക്ക് രണ്ടും കൂടെ നല്ലപോലെ മെർജ് ആവുന്നുണ്ട്. എന്ത് മരമാണ് എന്ത് കായാണെന്നൊന്നും ഒരു പിടുത്തമില്ല. ഓക്കെ, എൻ്റെ അമ്മ, നല്ല രസമാണ്. ഇവിടെ നിന്ന് ഈ പാറ വരെ നമുക്ക് കയറാം. ആ പാറ കയറിയിട്ട് അവിടെ നിന്ന് കാഴ്ചകളൊന്നുമില്ല, വെറുതെ പാറ കയറി നടക്കാം, അത്രയേ ഉള്ളൂ. ആ നേരത്തെ പറഞ്ഞ ആ നേരത്തെ പറഞ്ഞ ബാഗിൽ കണ്ട ആ ഒരു മരമില്ലേ, അതുപോലെ തന്നെയാണ് ഇതുപോലെ ഈ ഇത് ഇവിടെയും കുറച്ച് മരങ്ങൾ കാണുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ഇലകളിലൊന്നും പിടിക്കുന്നില്ല. ചൊറി എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ, അലർജി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വലിയ പാടാ. അടിപൊളി. അങ്ങ് ദൂരെ എന്തൊക്കെയോ മലകളൊക്കെ കാണുന്നുണ്ട്. അവിടെ എന്തോ പാറക്കൂറിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഉച്ചയായതുകൊണ്ട് ചെറിയൊരു വൈബിൻ്റെ പ്രശ്നമുണ്ട്. രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും. രാവിലെയൊക്കെ വന്ന് നോക്കൂ. രാവിലെ ഒരു ആറ് മണി അഞ്ച് മണി സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ, അഞ്ച് മണി അഞ്ച് മണിക്ക് വരണ്ട, ഒരു ആറ് മണിക്ക് ശേഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള കോടയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ നമ്മുടെ ക്യാമറയ്ക്ക് എന്തോ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, ഇച്ചിരി ഇച്ചിരി കുറച്ചൊന്ന് ഹീറ്റാകുമ്പോഴത്തേക്ക് ബാറ്ററി നല്ലപോലെ ഹീറ്റാവുന്നുണ്ടേ. അപ്പോൾ ആ ടൈമിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് റെക്കോർഡിങ് ഇതാവുന്നു, റിപ്പയറിങ് ഫയൽ എന്ന് പറഞ്ഞ് കാണിക്കുന്നു. അപ്പോൾ ദാ അത് പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് റെഡിയാക്കാം, എല്ലാം ക്ലിയർ ആവും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പാറയിൽ നിന്ന് നേരെ താഴോട്ടിറങ്ങാം കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ശിവൻ്റെ ഫോട്ടോയും വിളക്കും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നേരെ താഴോട്ട് പോവാം. ക്യാമറയുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് റെക്കോർഡിങ് അതാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ഫസ്റ്റ് അവിടെ പോവാം. അവിടെ നിന്ന് നമ്മുടെ ആ ഒരു വ്യൂ ആണ് കാണാൻ പറ്റുന്ന, ആ ഒരു വർക്കല കടലിൻ്റെയൊക്കെ സൈഡ് വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. ഇപ്പോഴൊന്നും കാണാൻ പറ്റില്ല കേട്ടോ, നല്ല വൈകുന്നേര സമയത്ത് വന്നാലേ കാണാൻ പറ്റൂ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. സത്യം പറഞ്ഞാൽ മേലെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ കയറി വന്ന സ്ഥലം ചെറിയൊരു പേടി പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നോക്കി, നല്ല കുത്തനെ കിടക്കുകയാണ്, വലിയ കുഴപ്പമില്ല. നോക്കി കണ്ടില്ലേ, രണ്ട് സൈഡും കുഴിയാണ്. രണ്ട് ചെറിയൊരു ചെറിയ ഇതിൽ പേടിയാവുന്നുണ്ട്, അങ്ങനെ വലിയ പ്രശ്നമില്ല. നമ്മൾ നിന്ന ആ ഒരു പാറയാണ് കേട്ടോ അത്. ആ ഒരു മരം പോയിക്കണ നോക്കി, ആ പാറയുടെ ഇടയിൽ കൂടെ വെള്ളം അങ്ങനെ പോയിക്കുക. ഈ പോകാനുള്ള വഴിയാണെന്ന് കാണിച്ചു കേട്ടോ. അപ്പുറത്തെ പാറയിലോട്ട് പോകാനുള്ള വഴിയാണ്. ഇതാ കണ്ടില്ലേ, ഇതുപോലുള്ള കുഴിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓ അടിപൊളി.
കണ്ടാ, ഇത് വന്ന വഴിയാണ്. വേണമെങ്കിൽ ഇതുവഴി ഇറങ്ങി നമ്മൾ വന്ന ആ ഒരു പാറയിലോട്ട് പോവാം. പാറയില്ല, ആ ഒരു വഴിയിലോട്ട് പോവാം. മരങ്ങളൊക്കെ ഇരിക്കണ നോക്കിയേ, പാറയിൽ പറ്റി പിടിച്ച് വളരുന്ന അടിപൊളി, കൊള്ളാം കേട്ടാ. ഉച്ചയായെന്ന് ആലോചിക്കണം, ഇത്രയും മരങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് വെയിലധികം അടിക്കാത്തത്. താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. അങ്ങനെ നമുക്ക് ഇതുവഴി വേണമെങ്കിൽ ഇറങ്ങി വരാം. പിന്നെ നോക്കി, നല്ല മുത്തക്കും മുത്തക്ക് പാറകളാണ്. ഇവിടെ താഴെ നിന്ന കണ്ട അതേ വ്യൂ ആണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ചെറിയ കാറ്റുകളൊക്കെ കൊണ്ട് ഈ ഒരു ചെറിയ കാഴ്ചകളും കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാം, വൈബടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഭയങ്കര വലിയ സെറ്റപ്പൊന്നുമില്ല, നമ്മുടെ പൊന്മുടി പോലെയോ അല്ലെങ്കിൽ നമ്മുടെ കൂനിച്ചിമല പോലെയോ അങ്ങനെ വലിയ സെറ്റപ്പൊന്നുമില്ല. ചെറിയ രീതിയിൽ വന്നിരിക്കാം, കുറച്ച് നേരം റിലാക്സ് ചെയ്യാം, അത് തന്നെയാണുള്ളത്, വേറൊന്നുമില്ല. നല്ല കാറ്റ്, നല്ല തണൽ, ചെറിയൊരു മഴക്കോളുണ്ട്. നമുക്ക് ആ അപ്പുറത്തൊരു പാറയുണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ പാറ ഉണ്ട്. ആ നമ്മൾ ഫസ്റ്റ് വന്നിട്ട് ആ ഒരു വീഡിയോ എടുത്ത സ്ഥലം അവിടെയാണ് കേട്ടോ. അടിപൊളി. ആറ്റിങ്ങൽ, വർക്കല അങ്ങനെയുള്ള ഏരിയകളൊക്കെയാണ്. ആ ഒരു സൂര്യൻ്റെ വെളിച്ചം നോക്കി നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, ആ ഒരു ക്യാമറയിൽ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. നല്ല രസമുണ്ട്. കാർമേഘം. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ഞാൻ ഇതുപോലെ വന്നിട്ടുണ്ട്. ഏകദേശം സ്റ്റാർട്ടിങ് വ്ളോഗിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണ ടൈമിൽ വന്ന് ജസ്റ്റ് മൊബൈലിലൊരു വീഡിയോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അത് വെറുതെ ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കയറ്റി വെറുതെ ഒന്ന് അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ. പക്ഷേ കുറേ നാളുകൊണ്ട് ആലോചിക്കുകയാണ്, നമ്മുടെ വീട്ടിനടുത്ത്, എൻ്റെ വീട്ടിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അടു അടു അകത്തേ ഉള്ളൂ ഈ ഒരു സ്ഥലത്ത് വരാനായിട്ട്. കുറേ നാളുകൊണ്ട് ആലോചിക്കുകയാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് വരാം, വന്ന് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാമ്പഴത്തറയിൽ, മാമ്പഴത്തറ നമ്മുടെ അമ്പനാട് ഹിൽസ് അവിടെയൊക്കെ പോകാൻ പ്ലാൻ ചെയ്തതാണ്. ഒറ്റയ്ക്കായിപ്പോയി.
സത്യം പറഞ്ഞാൽ ഈ ഒരു സോളോ യാത്ര തന്നെയാണ് ഒരു കണക്കിന് നല്ലത്. നമ്മൾ ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, ആരുടെയും സമയത്തിന് വേണ്ടി കാത്തിരിക്കണ്ട. നമുക്ക് നമ്മ നമ്മുടെ സമയം നോക്കി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് സോളോ യാത്രയുടെ പ്രത്യേകത. ഞാൻ കുറച്ച് എക്സ്പെൻസ് കൂടുതലായിരിക്കും, അത് സാരമില്ല, കൊള്ളാം. വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, ചെറിയ ചെറിയ കാഴ്ചകളാണ്. അപ്പോൾ ഇതാണ് കടലുകാണിപ്പാറ. അവിടെ നിന്നുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. ചിലപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ആ ഒരു കടലിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരിക്കും. എന്തോ കറക്റ്റ് അറിയത്തില്ല.